അപ്പോൾ നമുക്കിന്ന് അത്താഴത്തുനിന്ന് തുടങ്ങാം കേട്ടോ. നല്ല ബിരിയാണിയാണ് അത്താഴത്തിനുള്ളത്. നല്ല മത്തിക്കറിയും മുളേശനും ഒക്കെ കൂട്ടിയിട്ടായിരിക്കും നിങ്ങളെല്ലാം അത്താഴം കഴിക്കുന്നത്. ഇന്നലെ ആ, ബിരിയാണി ആയിരുന്നു നോമ്പ് തുറക്കുവാൻ. അപ്പോൾ അത്താഴത്തിനും അത് തന്നെയായിരിക്കുമല്ലോ സ്വാഭാവികമായിട്ടും. അപ്പോൾ നല്ല രീതിയിൽ അടിക്കുന്നുണ്ട്. വേറെ ആരും ഇല്ല, ഒറ്റയ്ക്ക് തന്നെ നോമ്പ് നോക്കുക കേട്ടോ. അതൊരു വല്ലാത്തൊരു ഫീലാ അല്ലേ? ചുറ്റും കുറേ ആൾക്കാരൊക്കെ ഉണ്ടാകുമ്പോൾ കഥയെല്ലാം പറഞ്ഞുകൊണ്ട് അത്താഴം കഴിക്കുന്ന ഒരു ഫീല് വേറെ തന്നെയാണ്. ഇപ്പം വേറെ രക്ഷയില്ലല്ലോ, ഓളോളാടെയാണല്ലോ ഉള്ളത്. അപ്പോൾ ഞാനിവിടെ വന്ന് നോമ്പ് നോക്കുകയാണല്ലോ. എന്തായാലും നോമ്പെന്നായിട്ട് നല്ലോണം എ സി ഇട്ട് നല്ല അടിപൊളിയായിട്ട് കിടക്കുവാനുള്ളൊരു പ്ലാനാണ് കേട്ടോ. ഒരു സുബയും നിക്കരിച്ച് കിടന്നാൽ പിന്നെ ലൊഹ്റാകുമ്പോഴത്തേക്ക് എണീച്ചാൽ മതിയല്ലോ. അങ്ങനെ ഉറങ്ങി എണീച്ച് ആ, കുഴപ്പമില്ല, നല്ലൊരു ഉറക്കും കാര്യമെല്ലാം കിട്ടിക്ക്. ഇനി നമുക്കൊന്ന് അങ്കനവാടി വരെ പോകാനുണ്ട്. എന്തിനാന്ന് വെച്ചാൽ പെറ്റോലിക്കുള്ള പൈസ കൊടുക്കുന്നുണ്ട് അവിടെ നിന്ന് കേട്ടീനു. അപ്പോൾ Minnu വിൻ്റെ പെറ്റേനുള്ള പൈസ ഉണ്ടല്ലോ, ഒരു ഗവൺമെൻറ്റിൽ നിന്ന് കിട്ടുന്നൊരു പൈസ മൂവായിരം റുപ്യോ അങ്ങനെ എങ്ങാനാണ്. അപ്പോൾ അവിടെ പോയി അന്വേഷിച്ചപ്പോൾ അത് വേറെ അക്കൗണ്ടിൽ അയച്ചു എന്നൊക്കെയാണ് പറഞ്ഞത്. അപ്പോൾ അവിടെ നിന്ന് അതും കഴിഞ്ഞ് നേരെ കോഴിക്കോടേക്ക് വെച്ച് പിടിക്കാന്ന് വിചാരിച്ചാലും വണ്ടിക്ക് ചെറിയൊരു ആ, ചീറ്റലും മുക്കലും എല്ലാം. അപ്പോൾ നമ്മൾ ഇവിടുന്ന് ഒന്ന് ഓയിൽ ചേഞ്ച് ചെയ്യാന്ന് വിചാരിച്ചിട്ട് കടയക്കാരി ഓയിൽ ചേഞ്ച് ചെയ്തിട്ട് കുറേ ആയിട്ടോ. അങ്ങനെ ഓയിൽ ചേഞ്ച് ചെയ്യാൻ വേണ്ടി ഇവിടെ വന്നതാണേ. പത്ത് വർഷത്തിൻ്റെ മുകളിലായിട്ടോ ഈ വണ്ടി. ഒരു പതിനഞ്ച് കൊല്ലം അറിയാലോ. ഞാൻ ഡിഗ്രി ഫൈനൽ ഇയർ ആ സെക്കൻഡ് ഇയർ പഠിക്കുമ്പോഴുള്ളതാണ്. ടു തൗസൻഡ് ട്വൽവ് ആ രണ്ടായിരത്തി പതിനാല് ആ കാലഘട്ടത്തിലുള്ള ആ അപ്പം അത്രയൊന്നും ആയില്ലല്ലോ അല്ലേ, പതിനൊന്ന് കൊല്ലം ആയിട്ടേ ഉള്ളൂ. ഈ വണ്ടി ഒന്ന് മാറ്റിയാലോ എന്നൊക്കെ ആഗ്രഹമുണ്ട്. അപ്പം ഞാനെന്ത് കാര്യം ചെയ്ത് ബുള്ളറ്റിൻ്റെ ഷോറൂമിലൊന്ന് ചെന്നോക്കാന്ന് വിചാരിച്ച് വെറുതെ വിലയെല്ലാം ചോദിച്ച് ഒരു അതൊരു രസമാണ്. വാങ്ങാനായിക്കില്ലെങ്കിലും വെറുതെ വിലയെല്ലാം ചോദിച്ച് മോഡലെല്ലാം കാണുമ്പോൾ നമുക്ക് മനസ്സിനൊരു സന്തോഷമാണല്ലോ. അപ്പം ഞാൻ വേഗം കോഴിക്കോട് ബുള്ളറ്റിൻ്റെ ഷോറൂമിൽ പോയി അവിടെയുള്ള പല മോഡലുകളും ഇങ്ങനെ കണ്ട കൂട്ടത്തിൽ ഈ ഒരു മോഡലിങ് കണ്ട് ഓ ഇപ്പം തന്നെ എടുത്ത് ഓടിച്ചു പോകണമെന്ന് തോന്നി. മെറ്റിയോർ സിക്സ് ഫിഫ്റ്റി അടിപൊളി സാധനം കേട്ടോ. പക്ഷെ ഭയങ്കര വിലയാണ്, നാലേ നാലേ മുക്കാൽ ലക്ഷം ഉറുപ്പ്യ ഉണ്ടീന്. അത് നമുക്ക് വാങ്ങാൻ പറ്റൂലല്ലോ. അവിടെ പോയപ്പോൾ ഓലിക്കൊരു ഇവൻ വാങ്ങാൻ വന്നു തന്നെയാണോ എന്നുള്ളൊരു ആറ്റിറ്റ്യൂഡ് ഉള്ളതുകൊണ്ട് തന്നെ ഓലും വലിയൊരു ഇമ്പോർട്ടൻ്റ് ഒന്നും കാണിച്ചില്ലേനു കേട്ടോ. അതും കഴിഞ്ഞ് ഞാൻ വേഗം പിന്നെ കടി വാങ്ങാൻ പോയതാ. നോമ്പ് തുറക്കലും ഞാനിന്ന് ഒറ്റക്കാന്ന് വിചാരിക്കുന്നത്, പൊരേന്ന് തന്നെ തുറക്കാന്നുള്ളതുകൊണ്ട് ഒരു വെറൈറ്റി ആയിക്കോട്ടെ, എല്ലാം പോളാടെ പോയല്ലേ തുറക്കല്, ഇനി നമ്മളവിടെ തന്നെ അങ്ങ് തുറക്കാന്ന് വിചാരിച്ച്. അപ്പോൾ ഒരു ചെറിയോനിങ്ങനെ പൊരേന്ന് ഉണ്ടായിക്കൊണ്ടുവന്ന സാധനങ്ങൾ ഇങ്ങനെ ബൈക്കിൽ നിന്ന് വിൽക്കുന്നുണ്ടേനു. അവിടെ പോയി അതും വാങ്ങി. ഇവിടെ പോയിട്ട് രണ്ട് പീസ് ബ്രോസ്റ്റും ഒരു ഇതെല്ലാം വാങ്ങി. ഒരു നൂറ്റി ഇരുപത് ഉറുപ്പ്യൊക്കെ വാങ്ങിക്കുള്ളൂ കേട്ടോ, ചെറിയ രീതിയിൽ മാത്രം. ഞാനല്ലേ ഉള്ളൂ, കുറേ വാങ്ങിയിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ രണ്ട് പീസ് ചിക്കൻ്റെ കാലും വലുത്തവും എടുത്തോ, അങ്ങനെ രണ്ട് കാലും കിട്ടിക്ക്. പിന്നെ അതുപോലെ തന്നെ കുബൂസും ഒക്കെ വാങ്ങി ഞാൻ വേഗം പുരയിലേക്ക് വെച്ച് പിടിക്കുകയാണ് കേട്ടോ. ലേശം ബത്തൊക്കെ കൊണ്ടുവന്നീനു, അത് നല്ലോണം കലക്കിയിട്ട് ജ്യൂ ഇതാക്കുക, കലക്കി കുടിക്കുക. കാരണം ജ്യൂസ് അടിക്കാനുള്ള ജ്യൂസ് മെഷീൻ ഇവിടെ ഇല്ല. നമ്മളൊരു പ്രസവ കേന്ദ്രത്തിൽ നിന്നില്ലേനോ, അപ്പോൾ ആടെയാണുള്ളത്, ആടെ പോയി എടുത്തോണ്ട് വരണം. ബേ വണ്ടി കൊള്ളായിട്ട് ആടെ വെച്ചതേനു അന്ന് കേട്ടോ.
ബത്തക്ക വെള്ളം കലക്കിയത് നല്ല രീതിയിൽ ബത്തക്ക വെള്ളം കലക്കി ഫ്രിഡ്ജിലവിടെ വെച്ചാൽ നല്ല തണുപ്പുണ്ടാവും അല്ലേ? നേരം കുറേ അങ്ങ് ബൈ പോയി കിട്ടോ. ഇനിയിപ്പോൾ തണുക്കുമോന്നൊന്നും അറിയല്ല. ഫ്രിഡ്ജിൽ ഫ്രീസറിൽ കാറ്റി വെച്ചാൽ ലേശം ഒന്ന് തണുക്ക് കഴിക്കുമെന്ന് വിചാരിക്കും നമുക്ക്. എന്തായാലും ബത്തക്ക വെള്ളവും ബാക്കിയുള്ള കടികളൊക്കെ ഇങ്ങ് കാണിച്ചു തരാം. വിഭവസമൃദ്ധമായ ഒരു നോമ്പ് തുറ തന്നെയായിരുന്നു കേട്ടോ. എല്ലാം ഒറ്റക്ക് തിന്നണല്ലോ എന്ന് ആലോചിക്കുമ്പോൾ ഒരു ബേജാറ് മാത്രമേ ഉള്ളൂ. ഞാൻ ഓരോ പീസേനും കടികളൊക്കെ വാങ്ങിയേ. അന്നേരം കടക്കാരനൊരു നോട്ടം, ഇവന് ശരിക്കും നോമ്പുണ്ടോ അതോ പുരക്കൊണ്ടുപോയി തിന്നാനാണോ എന്നുള്ള കോലത്തിൽ. ഓരിക്കറിയൂലോ ഞാൻ ഇവിടെ ഒറ്റക്കാ തുറക്കുന്നതെന്നുള്ള കാര്യം. നോയക്കലും തുറക്കലല്ല ഇന്ന് ഒറ്റക്ക് തന്നെ ആയിക്കോട്ടെ എന്നുള്ള രീതിയിലാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ അതൊക്കെയാണ് സ്ഥിതികൾ. എല്ലാവരും നോമ്പൊക്കെ എടുക്കുന്നുണ്ടാവുമല്ലോ അല്ലേ? നിങ്ങളെ പുരയിൽ നോമ്പ് തുറക്കാനൊന്നും ആരും ഇല്ലെങ്കിൽ വിളിച്ചോള്. ഞാനൊരു ഡേറ്റ് നോക്കിയിട്ട് വന്നോളൂ കേട്ടോ. ടയറ് പത്തിലും ബീഫ് കറിയെല്ലാം ഉള്ളവര് പ്രത്യേകം വിളിച്ചോ, വടകര ഏരിയയിലുള്ളവർ വരുന്നതിനൊരു മടിയും ഇല്ല കേട്ടോ. ഓക്കെ, അങ്ങനെ ഇതിൽ നിറച്ചൊക്കെ കലക്കിക്ക്. നോമ്പ് തുറക്കുന്നതിന് മുമ്പ് നമുക്ക് എന്തോ ഒരു ആർത്തിയായിരിക്കുമല്ലോ. ഇത്രയും വെള്ളം എനിക്ക് കുടിക്കാൻ പറ്റുമോന്നൊന്നും അറിയാലോ കേട്ടോ. പക്ഷെ എന്തോ രീതിയിൽ അങ്ങ് ഫുള്ളങ്ങ് കലക്കി കുറേ പഞ്ചാരയെല്ലാം അതും ഇട്ടിക്ക്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ നോമ്പ് തുറേൻ്റെ കടികൾ കേട്ടോ. ഏകദേശം എല്ലാ മോഡൽ കടികളും ഓരോ പീസ് വെച്ച് ഞാൻ വാങ്ങിയത്. അപ്പോൾ ഇതാ രണ്ട് പീസ് ലെഗ് പീസാണ് കേട്ടോ കിട്ടിയത്, ബ്രോസ്റ്റ്. അതൊരു മൂന്ന് പിന്നെ കുബൂസ് കുബൂസും ലേശം മയോണീസും ഒക്കെ അതുമുണ്ട്. ഫ്രീസറിൽ വെച്ചതാണ് വേഗം തണുക്കണ്ടിട്ട്. എന്നാൽ പിന്നെ സമയം ഏകദേശം ആറ് ഇരുപതാറ്റായിക്ക്. ഇതിൻ്റെ അകത്ത് ഇന്നലെ ഓൾ ഉമ്മ അന്ന് രണ്ട് കഷ്ണം ബത്തൊക്കെ വേറെ ഉണ്ടായിന്. അത് മെഞ്ഞാന്നുള്ള ഓറഞ്ചും എല്ലാം എടുത്ത് ഒരു അതെല്ലാം കൂടെ ഉള്ളൊരു പരിപാടിയാണ് കേട്ടോ. ഇതിലൊരു പീസും ബാക്കി വെക്കാണ്ട് ഫുള്ളായിട്ട് അടിച്ച് തീർക്കണം എന്നുള്ളതാണ് എൻ്റെ ഒരു ആഗ്രഹം എന്ന് പറയുന്നത്. അങ്ങനെ എല്ലാ സാധനങ്ങളും സെറ്റാക്കി വെച്ച് ഇനി ബാങ്ക് കൊടുക്കാനുള്ള വെയിറ്റിംഗ് ആണ് കേട്ടോ. ഞാനിങ്ങനെ ചേടും എടുത്ത് നോക്കുന്നുണ്ട് ചെറിയ രീതിയിൽ ഏടുന്നെങ്കിലും കൊടുക്കുന്നുണ്ടോ എന്നുള്ളത്. പക്ഷെ നമ്മളെ പള്ളിയിൽ നിന്ന് കൊടുക്കണം എന്നുള്ളൊരു കണക്കുണ്ടല്ലോ അല്ലേ? അങ്ങനെ ഉണ്ടോ നിങ്ങളെ അഭിപ്രായം? എന്നാ ദൂരെ നിന്നെല്ലാം കേട്ടാലോ ആയിക്കില്ല ഇവിടുന്ന് കൊടുക്കട്ടെ എന്ന് പറഞ്ഞ് വെയിറ്റ് ചെയ്യലുണ്ട്. അതുപോലെ നിങ്ങളും വെയിറ്റ് ചെയ്യലുണ്ടോ? ഉള്ളിന്ന് കേൾക്കായിട്ടായിരിക്കും എന്ന് വിചാരിച്ച് ഞാനൊന്ന് കോലായി ചെന്ന് നോക്കിയതാ ബാക്കി കേൾക്കുന്നുണ്ടോ എന്ന്. കാരണം ഏകദേശം ആറ് മുപ്പത്തി ഏഴ് അങ്ങനെ ആയിക്ക്, മുപ്പത്തൊമ്പതിനാണല്ലോ. അപ്പോൾ ബാങ്ക് കൊടുത്ത് നോമ്പും തുറന്ന് യാ അല്ലാ, ഒരു ബോധവും ഇല്ല. ഇന്നലെ ഇതുപോലെ തന്നെയായിരുന്നു. ഇനി കൂടുതലായിട്ടൊന്നും പറയാനൊന്നും ഇല്ല, അതിനുള്ള ബോധം ഇല്ലാത്തതുകൊണ്ട് നാളെ നമുക്ക് വീഡിയോ ആയിട്ട് കാണട്ടോ. ഓ ആകുന്നില്ലേ, തിന്ന് ലേശം കൂടിപ്പോയോന്നറിയല്ല.